ഗോത്ര കലാരൂപമായ മലപുലയ ആട്ടം കലോത്സവത്തിൽ തകർത്തു വാരുകയാണ്. വേദി മൂന്നിൽ മിഥുൻ അയ്യപ്പനും അനഘയുമുണ്ട്. അവരോടൊപ്പം ഒരു മലപുലയ ആട്ടം ടീമുമുണ്ട്. എന്താണ് ആട്ടം കണ്ട് തള്ളിയിരിക്കുകയാണോ രണ്ടാളും? വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, പറയൂ.
കലോത്സവത്തിലെ മൂന്നാം വേദി നീലക്കുറിഞ്ഞിയിൽ ഇന്ന് മലപുലയ ആട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മനോഹരമായിട്ടുള്ള ആട്ടമാണ്. വളരെ ആവേശവും അതുപോലെ തന്നെ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി ഈ മലപുലയ നൃത്തം ആസ്വദിച്ചു. എങ്ങനെയുണ്ട്? വളരെ എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് അല്ലേ?
കഴിഞ്ഞ വർഷം ഞാൻ കൊണ്ടുവന്നതാണ് ആദ്യമായിട്ട്. വലിയൊരു മാറ്റമാണല്ലോ സ്കൂൾ യുവജനോത്സവത്തിൽ വന്നിരിക്കുന്നത്. 10-60 വർഷക്കാലമായി ഇല്ലാത്തൊരു കാര്യമാണല്ലോ പുതുതായിട്ട് കൊണ്ടുവന്നത്. അത് സമൂഹത്തിൽ വലിയൊരു സന്ദേശമാണല്ലോ കൊടുക്കുന്നത്. നന്നായിട്ടുണ്ട്.
ഈ ഗോത്ര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുമായി ഈ കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊരു ഉപജീവന മാർഗം കൂടി ഇതിലൂടെ ലഭ്യമായിരിക്കുകയാണ്.
ജീവനമാർഗമൊന്നല്ല, അവരുടെ ഒരു ഉപജീവനമാർഗം ഉണ്ടാവാം. കാരണം അവർക്ക് പഠിപ്പിക്കാനും ഒക്കെ ഒരു അവസരം കിട്ടും.
തീർച്ചയായിട്ടും അതാണ് വളരെ ആവേശകരമായിട്ടുള്ളൊരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മലപുലയ ആട്ടം. അത് വലിയ രീതിയിൽ വിദ്യാർത്ഥികൾ അത് വളരെ ആവേശത്തോടെ ഊർജ്ജസ്വലമായി തന്നെ ആ കളി നടത്തുന്നു എന്നുള്ളതാണ്. ഇടുക്കിയിലെ മറവൂരിലെ പുലയ വിഭാഗങ്ങൾ കളിക്കുന്ന, ഗോത്ര വിഭാഗങ്ങൾ കളിക്കുന്ന ഒരു ആട്ടമാണ്, നൃത്തമാണ്. ആ നൃത്തമാണ് ഇപ്പോൾ മൂന്നാം വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി ശിവൻകുട്ടി നേരിട്ട് അത് കാണാൻ എത്തുകയും ചെയ്തു. വലിയ ആവേശം തന്നെ. എന്താ ഇപ്പൊ കണ്ടതില്ലേ? വലിയ ഇളക്കി മറിച്ചിരിക്കുകയല്ലേ?
അതെ അതെ, നന്നായിട്ടുണ്ട്, അടിപൊളി.
അടിപൊളി പരിപാടി, സൂപ്പറായിരുന്നു.
വളരെ എനർജറ്റിക് ആയിട്ടാണ് കുട്ടികളെല്ലാം.
എനർജറ്റിക് ആയിട്ടാണ് കളിച്ചിട്ട്, നല്ല പരിപാടിയായിരുന്നു.
അത് തന്നെയാണ്, വേദി ഒന്നാകെ ഇളക്കി മറിക്കുകയാണ് വിദ്യാർത്ഥികൾ. ഗോത്ര കലാരൂപങ്ങൾക്ക് കൂടുതലൊരു സ്പേസ് കലോത്സവത്തിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് കൂടുതൽ കുട്ടികൾ അത്തരത്തിൽ നമുക്കറിയാം ഒപ്പനയും അതുപോലെ തന്നെ കൂടുതൽ ചിലവുകളും അതുപോലെ തന്നെ അത്തരത്തിൽ കൂടുതൽ ആടയാഭരണങ്ങളെല്ലാം ഉള്ള അല്ലെങ്കിൽ ഒരു ഗ്ലാമർ ഇനങ്ങളോട് കൂടുതൽ ആകർഷകത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഗോത്ര കലാരൂപങ്ങളോടുകൂടി വലിയ ആകർഷണം അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാൻ കുട്ടികൾ കൂടുതൽ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വേദിയിൽ 200.